Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. വേറൊന്നുമല്ല, ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റുകൾ കപ്പുകളൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെടുത്ത് ഒഴിവാക്കലാണ്. അപ്പോൾ ഇനി തൊട്ട് ആരും ഇങ്ങനെ എടുത്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് യൂസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ ഒരു പൊട്ടിയ ബക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് വെള്ളം എടുത്ത് കാണിച്ചിട്ട് എന്തോരം വെള്ളം ലീക്കായി പോകുന്നുണ്ടെന്ന് ഇത് കണ്ടോ, നല്ലപോലെ വെള്ളം ലീക്കായി പോകുന്നുണ്ട്. അപ്പോൾ ഇത് അടയ്ക്കാൻ വേണ്ടി ഇതാ ഞാനിത് ബോട്ടിലിൻ്റെ മൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് മെഴുകുതിരിയാണ് കേട്ടോ. മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ കുപ്പീൻ്റെ മൂടി ഉരുക്കുമ്പോൾ നമുക്കിത് പിടിക്കാൻ വേണ്ടി ഒരു പ്ലക്കർ പോലത്തെ സാധനം വേണം. അത് നമുക്കിതാ ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുക്കി എടുക്കട്ടെ. നല്ല മെഴുക് പോലെ നമുക്ക് ഈ മൂടി ഒന്ന് ഉരുകി വരണം. ഉരുകി വന്ന് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഈ പൊട്ടിയ ഭാഗത്ത് നമുക്കിതാ ഇതേപോലെ ഒന്ന് ഉരുക്കി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഈ ഒരു മൂടി മുഴുവനും നമ്മളിതിലേക്ക് ഉരുക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഇത് ചെറിയൊരു പൊട്ടായതുകൊണ്ട് തന്നെ ഒരു മൂടി മാത്രം മതി. ഒരുപാട് വലിയ പൊട്ടൊക്കെയാണെങ്കിൽ രണ്ടോ മൂന്നോ മൂടിയൊക്കെ ഇതേപോലെ നമുക്ക് ഉരുക്കി ഒഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മൂടി മുഴുവനും ഇതേപോലെ ഉരുക്കി അവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് അകത്തുനിന്ന് നോക്കുമ്പോൾ ഇതുകൊണ്ട് നല്ല പോലെ അടഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതാ ഞാൻ ഒരു മൂടി മാത്രമേ നമ്മളിതിനകത്തേക്ക് ഉരുക്കി എടുത്തിട്ടുള്ളൂ. വേറൊരു മൂടി ഇതാ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ഇനി വെള്ളം എടുത്താലും ഇനി വെള്ളം ലീക്കായി പോകില്ല. ഇനി വെള്ളം എടുത്തത് കൊണ്ട് നമ്മൾ ഈ ഒട്ടിച്ച ഭാഗം ഇളകി പോകും, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല പോലെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുമല്ല, നമുക്കിനി എത്ര വലിയ പൊട്ടിയ ബക്കറ്റായാലും നമുക്ക് ഇതേപോലെ നമുക്ക് മൂടി ഉരുക്കി കഴിഞ്ഞാൽ നമുക്കത് ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഒരു രണ്ടോ മൂന്നോ മൂടി നമുക്ക് അധികം ഉരുക്കി ഒഴിക്കേണ്ടി വരുമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനത് ലീക്ക് ആവുന്നുണ്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. വെള്ളം എടുത്തിട്ട് ഇത് കണ്ടോ, ഞാൻ നിറച്ചും വെള്ളം എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ലീക്ക് ഒരു തുള്ളി പോലും ഇതിനകത്തുനിന്ന് ലീക്ക് ആവുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ആ ഒട്ടിച്ച ഭാഗത്തു കൂടെ ഒരു തുള്ളി പോലും വെള്ളം വരുന്നില്ല. ആദ്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു പൊട്ടിയ ഭാഗത്തൂടെ വെള്ളം നല്ല പോലെ ലീക്ക് ആവുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒട്ടിച്ചതിന് ശേഷം നോക്കിക്കേ, ഒരു തുള്ളി പോലും നമുക്ക് ലീക്കായി പോകുന്നില്ല. നല്ല പോലെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ പകുതിയോളം വെള്ളം എടുത്തിട്ടുണ്ട്. ആ ഒട്ടിച്ച ഭാഗത്തിൻ്റെ മുകളിലോട്ട് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എത്ര വെള്ളം എടുത്താലും അത് ഒട്ടിച്ച ഭാഗം നമുക്ക് ഇളകിയൊന്നും പോകില്ല കേട്ടോ. നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ പൊട്ടിയ ബക്കറ്റോ കപ്പുകളോ പ്ലാസ്റ്റിക്കിൻ്റെ എന്തും ആയിക്കോട്ടെ, ഇതേപോലെ ഒരു കുപ്പിൻ്റെ മൂടി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വലിയ പൊട്ടും നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വീണ്ടും നമുക്ക് ആ ബക്കറ്റും പാത്രമൊക്കെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇനി തൊട്ട് ആരും എടുത്ത് വലിച്ചെറിയാൻ പാടില്ല, പുതിയത് വാങ്ങേണ്ട ആവശ്യമില്ല പൊട്ടിപ്പോയെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിനായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.